ഗൈസ്, ഇത്തവണയും Kerala Blasters ഇന് ക്ലബ് ലൈസൻസ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ക്ലബ് ലൈസൻസ് എന്തുകൊണ്ടാണ് ലഭിക്കാത്തത് എന്നുള്ളത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തരാം. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള JLN സ്റ്റേഡിയത്തിന് ചുറ്റും പ്രവർത്തിക്കുന്ന കൊമേഴ്ഷ്യൽ ഷോപ്സ് ആണ് ഇതിനെ മെയിൻ റീസൺ ആയിട്ട് ക്ലബ് ലൈസൻസിങ് ഫെയിൽ ആവാൻ കാരണമായിട്ടുള്ളത്. മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് ഈ ഷോപ്സ് എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത് കൊണ്ട് റിസ്ക് ഫാക്ടർ അവിടെയുണ്ട്. ഇതാണ് പ്രധാനമായി ബ്ലാസ്റ്റേഴ്സിന് ലൈസൻസ് ലഭിക്കാത്തത്. മറ്റെല്ലാ ക്രൈറ്റീരിയയും ബ്ലാസ്റ്റേഴ്സ് ഫുൾഫിൽ ചെയ്താലും ഇതിനൊരു പരിഹാരം ബ്ലാസ്റ്റേഴ്സിന് കണ്ടെത്താൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ISL കളിക്കാനാണ് എങ്കിൽ ഫൈൻ അടച്ചാൽ എക്സംഷൻസ് വാങ്ങിക്കൊണ്ട് ISL കളിക്കാവുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് Kerala Blasters കഴിഞ്ഞ കുറച്ച് സീസണുകളായൊക്കെ തന്നെ ചെയ്തു വരുന്നതും. എന്നാൽ ഭാവിയിൽ ചില പ്രശ്നങ്ങൾ ഈ ഒരു ക്ലബ് ലൈസൻസ് ലഭിക്കാത്തത് മൂലം Kerala Blasters ഇന് നേരിടേണ്ടി വന്നേക്കുമെന്നാണ് അഭിക് ചാറ്റർജി പറയുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ Kerala Blasters ഒരു പക്ഷേ ISL shield അല്ലെങ്കിൽ AFC tournament പങ്കെടുക്കാനുള്ള യോഗ്യത ലഭിച്ചു കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ സ്വന്തം സ്റ്റേഡിയത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരും. അതായത് കൊച്ചി സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾ കണ്ടക്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് AFC cup കളിക്കാൻ യോഗ്യത നേടുന്നുണ്ടെങ്കിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് മത്സരങ്ങൾ നടത്താൻ വേണ്ടി സ്വന്തം സ്റ്റേഡിയം വിട്ട് മറ്റെവിടെയെങ്കിലും മാറേണ്ടി വരും. അതായത് കേരളം വിട്ട് മറ്റെവിടെയെങ്കിലും മത്സരങ്ങൾ നടത്തേണ്ടതായിട്ട് വരുന്നതാണ്. കേരളത്തിൽ എന്തുകൊണ്ടാണ് നടത്താൻ സാധിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AFC club licence criteria fulfil ചെയ്യുന്ന ഒരു സ്റ്റേഡിയവും കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ ബ്ലാസ്റ്റേഴ്സ് AFC cup tournament കളിക്കാൻ യോഗ്യത ലഭിച്ചു കഴിഞ്ഞാൽ കേരളം വിട്ട് മറ്റെവിടെയെങ്കിലും മത്സരങ്ങൾ നടത്തേണ്ടി വരുന്നതാണ്. AFC cup tournament കളിക്കാൻ യോഗ്യത നേടണമെങ്കിൽ ആദ്യം ISL cup നേടണം. അപ്പോൾ കപ്പടിച്ചാൽ മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വരികയുള്ളൂ എന്നുള്ളത് കൂടി എടുത്തു പറയുന്നു.